നമസ്കാരം, ട്രെൻഡിംഗ് ഹബ് ആരംഭിക്കുന്നു. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ആശമാരുടെ സമരപ്രതിജ്ഞാ റാലിയിൽ കോൺഗ്രസിന്റെ ഒളിച്ചുകളി. രാഹുൽ സമരവേദിയിൽ എത്തിയതിന് പ്രതിപക്ഷ നേതാവിന് അതൃപ്തി. VD Satheesan ഉദ്ഘാടനം ചെയ്ത് മടങ്ങിയ ശേഷം വീണ്ടും രാഹുലെത്തി. കോഴിക്കോട് കക്കോടിയിൽ നിർമ്മാണം നടക്കുന്ന വീടിന് സമീപത്തെ മതിലിടിഞ്ഞുണ്ടായ അപകടത്തിൽ തൊഴിലാളി മരിച്ചു. മരിച്ചത് ഗുരുതരമായി പരിക്കേറ്റ ഒഡീഷ സ്വദേശി. രണ്ടുപേർക്ക് പരിക്കേറ്റതായി സൂചന. കേരളം അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളം പുതുയുഗ പിറവിയിലെന്ന് മുഖ്യമന്ത്രി, അതിദരിദ്രരില്ലെന്ന് ശുദ്ധ തട്ടിപ്പെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan. നിയമസഭാ സമ്മേളനം ബഹിഷ്കരിച്ച പ്രതിപക്ഷം. നിയമസഭാ കവാടത്തിൽ കുത്തിയിരുന്ന പ്രതിഷേധം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മൂന്നാമത്തെ അറസ്റ്റ് രേഖപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം. അറസ്റ്റ് രേഖപ്പെടുത്തിയത് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെ. സ്വർണത്തെ ചെമ്പാക്കിയതിൽ സുധീഷ് കുമാറിന് പങ്കുണ്ടെന്ന് കണ്ടെത്തൽ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും യുവതിയെ ഫോണിൽ വിളിച്ചു ഭീഷണിപ്പെടുത്തി കാപ്പ കേസ് പ്രതി. ഭീഷണി ജയിൽ അകത്തുനിന്ന് ലഹരി വാങ്ങാൻ പണത്തിനായി പരാതി നൽകിയ അമ്പലൂർ സ്വദേശിനി പരിശോധനയിൽ ജയിലിനുള്ളിൽ നിന്ന് ഫോൺ പിടികൂടി. ഓപ്പറേഷൻ സൈബർ ഫണ്ടിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഇതുവരെ അറസ്റ്റിലായത് ഇരുന്നൂറ്റി എൺപതിലേറെ പേർ. പിടിക്കപ്പെട്ടവരിൽ എഴുപത് ശതമാനവും യുവാക്കൾ. കൊച്ചിയിൽ നിന്ന് മാത്രം കണ്ടെത്തിയത് തട്ടിപ്പിനായി ഉപയോഗിച്ച മുന്നൂറ് അക്കൗണ്ടുകൾ. സെക്രട്ടേറിയറ്റിനു മുന്നിലെ ആശമാരുടെ പ്രതിജ്ഞാ സമരത്തിൽ പങ്കെടുത്ത rahul mamkootathil M L A. ദിവസങ്ങൾ നീണ്ട സമര പോരാട്ടത്തിന് അഭിവാദ്യം അർപ്പിച്ചാണ് രാഹുൽ എത്തിയത്. അതേസമയം rahul mamkootathil വേദിയിൽ നിന്ന് പോയ ശേഷമാണ് VD Satheesan എത്തിയത്. രാഹുൽ സമരവേദിയിൽ എത്തിയതിന് പ്രതിപക്ഷ നേതാവിന് അതൃപ്തിയുണ്ടെന്നാണ് വിവരം. ഇക്കാര്യം പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് ആശാ സമരസമിതിയെ അറിയിച്ചതിന് പിന്നാലെ രാഹുൽ സമരവേദി വിട്ടത്. വിവരങ്ങളുമായി അഭിജിത് ജെയിൻ.
സുഹൃത്തുക്കളെ, ഇന്ന് ആശാ വർക്കേഴ്സിന്റെ ഇരുന്നൂറ്റി അറുപത്തി ആറാം ദിവസം അല്ലേ?
കൂടുതൽ വിവരങ്ങളുമായി അഭിജിത്ത് ജെയിൻ ചേരുന്നുണ്ട്. അഭിജിത്ത്, കോൺഗ്രസിന്റെ ഒരു ഒളിച്ചുകളി തന്നെയാണ് ഇന്ന് ആശാ സമരവേദിയിൽ നമ്മൾ കണ്ടിരുന്നത്. രാഹുൽ അവിടെ സമരസമിതിയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി, സമരപ്രതിജ്ഞ റാലിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തുന്നു. തുടർന്ന് ആശാപ്രവർത്തകരുടെ തന്നെ പ്രതിനിധിയാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തോട് ചെവിയിൽ എന്തോ വന്ന് പറയുന്നു. തുടർന്ന് രാഹുൽ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് പ്രതിപക്ഷ നേതാവ് എത്തി സമരപ്രതിജ്ഞ റാലി ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷമാണ് പിന്നീട് രാഹുൽ എത്തി പ്രസംഗം പൂർത്തിയാക്കുന്നത്. എന്തായിരുന്നു അവിടെ കൃത്യമായിട്ട് നടന്നിരുന്നത്? ഈ അതൃപ്തി ഇല്ല എന്ന് പറഞ്ഞിട്ടും അവിടെ ഉണ്ട് എന്ന് തന്നെ വേണ്ടേ മനസ്സിലാക്കാൻ?
മേഘ, യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ആശാ ആശാ വർക്കർമാരുടെ ആവശ്യത്തിൽ തീരുമാനമെടുക്കുമെന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തിയ സമരപ്രതിജ്ഞാ റാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറയുകയും ചെയ്തത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ കഴിഞ്ഞ ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസത്തോളം നീണ്ടുനിന്ന ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരത്തിനാണ് ഇതോടുകൂടി സമാപനമാവുകയും ചെയ്തത്. സമരം അടുത്തൊരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ സമരം ജില്ലാ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ആശാ വർക്കർമാർ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അറിയിക്കുകയും ചെയ്ത് ജില്ലാ കേന്ദ്രങ്ങളിൽ സമരം തുടരുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ സമരം അവസാനിക്കുന്നതിന് മുന്നോടിയായി തന്നെ ഈ പ്രതിജ്ഞാ റാലി അത് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ചേർന്നാണ് ചൊല്ലിക്കൊടുക്കുകയും ചെയ്തത്. നൂറുകണക്കിന് വരുന്ന ആശമാരുടെ പങ്കാളിത്തം അക്കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവായിരുന്നു ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കേണ്ടിയിരുന്നത്. പ്രതിപക്ഷ നേതാവിന് മുമ്പ് അപ്രതീക്ഷിതമായിട്ടാണ് Palakkad M L A Rahul Mamkootathil സെക്രട്ടേറിയറ്റിലെ ഈ സമരവേദിയിലേക്ക് എത്തിയത്. ആശമാർ ഈ രാഹുലിനെ ആശ്ലേഷിച്ചും ഒപ്പം തന്നെ കൈകൊടുത്തും സംസാരിക്കുന്ന കാഴ്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. ശേഷം ഏതാണ്ട് ചില മിനിറ്റുകൾക്ക് ശേഷമാണ് അവിടെ പ്രതിപക്ഷ നേതാവ് VD Satheesan എത്തിച്ചേരുകയും ചെയ്തത്. സ്വാഭാവികമായും ലൈംഗികാരോപണ കേസുമായി ബന്ധപ്പെട്ട് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നൊരു എം എൽ എ ആയത് കാരണം, അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് നേതാവായത് കാരണം അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടാൻ VD Satheesan താല്പര്യമില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് VD Satheesan അവിടേക്ക് എത്താൻ വൈകിയത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഈ പരിപാടിയിൽ നിന്ന് rahul mamkootathil പോയ ശേഷമാണ് VD Satheesan അങ്ങോട്ടേക്ക് വരികയും ഈ ആശാ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്ത് ശേഷം VD Satheesan ആ വേദി വിട്ട് പോയ ശേഷം വീണ്ടും rahul mamkootathil ഇപ്പോൾ അവിടെ എത്തി സംസാരിക്കുന്ന സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ കോൺട്രവേഴ്സി കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ ആശാ സമരവേദിയിൽ ഉണ്ടായി എന്നതുകൂടി ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമായി തന്നെ എടുത്തു പറയാൻ കഴിയുന്നുണ്ട്. ഓണറേറിയം ആയിരം രൂപയാക്കിയാണ് വർദ്ധിപ്പിക്കുകയും ചെയ്തത്. അതായത് ദിവസവേതനം മുപ്പത്തിമൂന്ന് രൂപ വീതമാണ് കൂട്ടുകയും ചെയ്തിട്ടുള്ളത്. അതിൽ ആശമാർ കടുത്ത അതൃപ്തിയിൽ തന്നെ മുന്നോട്ട് പോവുകയുമാണ്. പക്ഷേ നമുക്കറിയാം, വരാനിരിക്കുന്നത് തെരഞ്ഞെടുപ്പുകളാണ്, തെരഞ്ഞെടുപ്പ് വർഷം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം അത് അനിശ്ചിതമായി ഇങ്ങനെ നീണ്ടുകൊണ്ടുപോയി കഴിഞ്ഞാൽ, നീട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന് എങ്ങനെയായിരിക്കും ഒരു അവസാനം വരിക എന്നുള്ളത് സ്വാഭാവിക ചോദ്യം കൂടിയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അവർ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് സമരം മാറ്റുന്നത് എന്നുള്ളതാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. പല തരത്തിലുള്ള സമരമുറകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും നമ്മൾ ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് കണ്ടതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ ഈ ഒരു സമരം അത് ജില്ലാ കേന്ദ്രങ്ങളിൽ വ്യാപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി സൂചിപ്പിക്കാനും കഴിയുന്നത്. ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ അനുവദിക്കുന്നത്, അത് ചെയ്യുന്നതുവരെ പ്രാദേശിക തലങ്ങളിൽ സമരം തുടരുക തുടങ്ങിയ ആവശ്യങ്ങൾ ഇപ്പോഴും ആശമാരുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. സമരം ഒരു വർഷം തികയുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പത്തിന് തിരുവനന്തപുരത്ത് മഹാപ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും എന്നുള്ളതാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ആശമാരുടെ ഓണറേറിയം ആയിരം രൂപ പ്രഖ്യാപിച്ചത് അത് നേട്ടമാണ് എന്നുള്ള കാര്യം വിലയിരുത്തിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരം ഇപ്പോൾ അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് പങ്കുവയ്ക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട വിവരം. അങ്ങനെ ഈ ഇരുന്നൂറ്റി അറുപത്തിയാറ് ദിവസത്തോളം നീണ്ടുനിന്ന വലിയ മഹാസംഗമം തന്നെയായിരുന്നു ആശമാരുടെ സമരം എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. പല തരത്തിൽ കാലാവസ്ഥ പ്രതികൂലമായപ്പോൾ പോലും ആശമാർ ഇതിനെ ഭയന്ന് മാറി പിന്മാറി പോകാൻ അവർ തയ്യാറായിരുന്നില്ല. ഓരോ ദിവസവും പോരാട്ടത്തിന്റെ
തന്നെ അഭിജിത്ത്, ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ആശാ സമരവേദിയിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ നടത്തുന്ന ഒരു സമരമാണ്. അപ്പോൾ അവിടെയുള്ള ഒരു പ്രാധാന്യം അല്ലെങ്കിൽ അവിടെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം പിന്നിടുകയാണ് അവരുടെ സമയം സമരം. അവിടെയാണ് rahul mamkootathil എത്തുന്നത്. ഒരു ആരോപണ വിധേയനായിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ് ആ ഒരു വേദിയിൽ എത്തുന്നത്. അതേപോലെ തന്നെയാണ് അവിടെ കോൺഗ്രസിനുള്ളിൽ തന്നെ ഇപ്പോഴും രാഹുൽ വിഷയം പുകയുന്നുണ്ട് എന്നതിന്റെ ഒരു തെളിവ് തന്നെയാണ് ഇന്നിപ്പോൾ ഇവിടെ കണ്ടത്. VD Satheesan എത്തിയതിനാൽ തന്നെ അദ്ദേഹത്തിന് അവിടെ എത്തേണ്ടിയത്, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് അവിടെ എത്തണം, അതിനാൽ തന്നെ രാഹുൽ മാറിയിരിക്കണം മുതലായ കാര്യങ്ങൾ പറയുകയാണ്. അത് വളരെ വ്യക്തമാണ്. കാരണം കുറച്ച് അതിനുശേഷം തന്നെ മിനിറ്റുകൾക്ക് ശേഷം വീണ്ടും രാഹുൽ തിരിച്ചെത്തുകയാണ്. അതവിടെ വീണ്ടും അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ് പ്രതിപക്ഷ നേതാവിന് അതൃപ്തി ഉണ്ട് എന്നുള്ളൊരു കാര്യം.
മേഘ, നമുക്കറിയാം ഇതുമായി ബന്ധപ്പെട്ടുള്ള സന്ദർഭം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ പോലും rahul mamkootathil എം എൽ എക്കെതിരെ നേരത്തെ തന്നെ പാർട്ടി നടപടിയെടുത്ത സാഹചര്യം, അദ്ദേഹം എം എൽ എ സ്ഥാനം പോലും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പാലക്കാട് നടന്നതാണ്, അടൂരിൽ നടന്നതാണ്. അങ്ങനെ ലൈംഗികാരോപണ കേസുമായി ബന്ധപ്പെട്ട് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന, പോലീസിന്റെ അന്വേഷണം നേരിടുന്ന, അതുമായി ബന്ധപ്പെട്ട് ഈ നടപടികൾ നേരിടുന്ന ഒരു നിയമസഭാ സാമാജികൻ കൂടിയാണ് rahul mamkootathil M L A. സ്വാഭാവികമായും വീണ്ടും പൊതുരംഗത്തേക്ക് സജീവമാകുന്നതിന് മുന്നോടിയായിട്ടാണോ അദ്ദേഹം ആശാസമരവേദിയിൽ എത്തിയതെന്നുള്ളൊരു സംശയം അവിടെ കൂടി നിന്ന മാധ്യമപ്രവർത്തകർക്കും മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കും അതോടൊപ്പം തന്നെ ആശാസമര വേദിയിലുണ്ടായിരുന്ന മറ്റാളുകൾക്കുമൊക്കെ തന്നെയും തോന്നിയിരുന്നു. സി പി ജോൺ ഉൾപ്പെടെയുള്ള പ്രമുഖർ ഉണ്ടായിരുന്ന വേദി കൂടിയാണ്.
ഈ rahul mamkootathil അവിടെ നിന്ന് പോയ ശേഷമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ആ ഭാഗത്തേക്ക് എത്തുകയും ചെയ്തത്. ഇന്ന് ഈ ആശാ സമര പ്രതിജ്ഞ റാലി അത് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്, അദ്ദേഹം അതിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കേണ്ടിയിരുന്നത് രാഹുൽ ക്ഷമിക്കണം വി ഡി സതീശനാണ്, പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ VD Satheesan ഇതുമായി ബന്ധപ്പെട്ട് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്.
ശരി അഭിജിത്ത്, തുടരുക. ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് രാജു പി നായർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജു, ആശമാരുടെ സമരപ്രതിജ്ഞ റാലി അവിടെ ഇപ്പോൾ നടന്നിരിക്കുന്നത് നമ്മൾ എല്ലാവരും കണ്ടതാണ് മാധ്യമത്തിലൂടെ തന്നെയും. രാഹുൽ സമരവേദിയിൽ ഇരിക്കുന്നു, പെട്ടെന്ന് ഒരാൾ വന്നിട്ട് എന്തോ ചെവിയിൽ പറയുന്നു, തുടർന്ന് രാഹുൽ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. ഓക്കെ, നമുക്കത് സ്വാഭാവികമായിട്ട് മറ്റെന്തോ കാരണമാണെന്നൊക്കെ പറയാം. പക്ഷേ വീ പ്രതിപക്ഷ നേതാവ് അവിടെ എത്തി ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത ശേഷം പ്രതിപക്ഷ നേതാവ് പോയി കഴിഞ്ഞ ശേഷം വീണ്ടും രാഹുൽ ആ വേദിയിൽ തിരിച്ചെത്തുന്നു. അവിടെ അദ്ദേഹം പ്രസംഗിക്കുകയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? പ്രതിപക്ഷ നേതാവിന് ആ അതൃപ്തി രാഹുലിനോടുണ്ട് എന്ന് തന്നെ വേണ്ടേ മനസ്സിലാക്കാൻ?
നിങ്ങൾക്ക് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമാണോ കണ്ടത്? വേറെ എത്രയോ നേതാക്കന്മാർ അവിടെ വന്നിരുന്നു. ഈ സുരേന്ദ്രനുണ്ടായിരുന്നു, അല്ലാതെ ഒട്ടേറെ നേതാക്കന്മാർ അവിടെ രാവിലെ മുതൽ വന്നു പോകുന്നുണ്ടല്ലോ. അവരുടെ സമരത്തിന്റെ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള സമരം അവർ താൽക്കാലികമായി നിർത്തി അവർ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് സമരം മാറ്റാനുള്ള തീരുമാനമെടുത്തോടെ ഇരുന്നൂറ്റി ചില്ലാനം ദിവസമായിട്ട് നടക്കുന്ന സമരത്തിന് അവസാനം എത്രയോ നേതാക്കന്മാർ ചെന്നിരുന്നു. പല പാർട്ടിയിൽപ്പെട്ടവർ, അല്ലാതുള്ള ആക്ടിവിസ്റ്റുകൾ ചെന്നിരുന്നു. അവർ വന്നു പോയി. പ്രതിപക്ഷ നേതാവ് അവരുടെ അവസാനത്തെ ആ ദിവസത്തിന്റെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരേണ്ട സമയത്ത് അദ്ദേഹം വന്നു. നിങ്ങളെന്താ മറ്റുള്ളവരുമായിട്ടൊന്നും പ്രശ്നം ഉണ്ടാക്കാത്തത്? അവരെന്തുകൊണ്ട് നേരത്തെ പോയി, ഇവരെന്തുകൊണ്ട് നേരത്തെ പോയി? കുറച്ചൊക്കെ നമുക്കൊരു മാധ്യമ പ്രവർത്തനത്തിൽ കുറെ കൂടിയൊക്കെ ഒരു വസ്തുതാപരമായിട്ട് വിഷയം സമീപിക്കുകയല്ലേ നല്ലത്. ശരിക്കും നിങ്ങൾ ആ പാവപ്പെട്ട ആശാവർക്കർമാർ ഇത്രയും ദിവസം വെയിലും മഴയും രാത്രിയും പകലും ഇല്ലാതെ ചെയ്ത ആ സമരത്തെ അപമാനിക്കുകയല്ലേ?
ശ്രീ രാഹുൽ
അവരിന്ന് അവിടെ നിന്ന് പോകുമ്പോൾ അനാവശ്യമായ വിവാദം ഉണ്ടാക്കി നിങ്ങൾ അവ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? അവരുടെ വിഷയമല്ലേ ഇന്നത്തെ ഈ കേരളപ്പിറവി ദിനത്തിൽ അതിദരിദ്ര കുടുംബ അവരെ ഒന്നുമില്ലാത്ത കേരളം എന്ന ഒരു കള്ള തട്ടിപ്പ് സംസ്ഥാന സർക്കാർ ഉണ്ടായിക്കൊണ്ടിരുമ്പോൾ നിങ്ങൾ ഉയർത്തേണ്ട അവരുടെ വിഷയമല്ലേ?
ശ്രീ രാജു പി നായർ, ശ്രീ രാഹുൽ അവിടെ രാഹുലിനോട് മാത്രമാണ് അവിടെ വന്ന ഒരാൾ പറഞ്ഞിരിക്കുന്നത്, ചെവിയിൽ വന്ന് പറയുന്നത്. അതിൽ മറ്റ് നേതാക്കളൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ആരോടും പറയുന്നില്ല, മറ്റാരോടും നിന്ന് ഇറങ്ങി പോകുന്നുമില്ല. രാഹുൽ മാത്രമായിരുന്നു പോയത്.
അല്ല, അത് നിങ്ങൾക്ക് എന്താ പറഞ്ഞതെന്നറിയോ?
എങ്ങനെ?
നിങ്ങൾക്ക് പറഞ്ഞത് എന്താണെന്നറിയോ? ഞാനൊക്കെ നിങ്ങൾക്കറിയോ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എന്താണ്, ആരാണ്, എന്താണ് വന്ന് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയോ?
ഓക്കെ, അദ്ദേഹം എണ്ണീറ്റ് പോയിട്ട് വീണ്ടും അത് തിരിച്ചെത്തുന്നുണ്ടായിരുന്നു.
അറിയോ?
അപ്പോൾ ഇവരുടെ ഉള്ളിൽ തന്നെ അല്ലെ കോൺഗ്രസ്
അല്ല, അതുകൊണ്ട് അത് അതുകൊണ്ടെന്താ രാഹുൽ മാങ്കൂട്ടത്തിന് മറ്റെന്തെങ്കിലും പോകാണ്ടെങ്കിൽ പോയിട്ടുണ്ടാവാം. ഇനി ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ വേണ്ട, അത് പുതിയൊരു വിവാദമാക്കി നിങ്ങൾ ചിത്രീകരിക്കാൻ നോക്കേണ്ടെന്ന് നിങ്ങൾ അദ്ദേഹം തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്കിപ്പോ സി ഒരു എം എൽ എ ആയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കൗൺസിലർ നിന്നാൽ അപ്പൊ തന്നെ വിവാദമല്ലേ? ഒരു എം എൽ എ ആയിരിക്കുന്ന ആളുടെ ഒപ്പം മറ്റേതെങ്കിലും എം എൽ എമാർ നിന്നാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ നിന്നാൽ വിവാദമല്ലേ?
വെറുതെ ഇരിക്കുന്നത് കൊണ്ടൊന്നും അല്ലല്ലോ. നമുക്കറിയാം ശ്രീ രാജു, നമുക്കറിയാം രാഹുലിനെതിരെ ഉയരുന്ന ആരോപണങ്ങളൊക്കെ തന്നെ അതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹം ആരോപണ വിധേയനായിട്ട് തന്നെ നിൽക്കുകയാണ്.
രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് പ്രസ്ഥാനം നടപടിയെടുത്തിട്ടുണ്ട്. മറ്റൊരു പാർട്ടി ലോകത്തോടൊപ്പം ചെയ്യാത്ത രീതിയിൽ എഴുതി തയ്യാറാക്കിയ ഒരു പരാതി ഇല്ലാത്തപ്പോൾ ആരോപണ വിധേയർ പോലും ആരോപ ആരോപണ വിധേയന്റെ പേര് പോലും പറയാതിരിക്കുമ്പോൾ പോലും അത് ഒറ്റ ഡയലോഗിൽ എന്താ പറയാ, who CARES എന്നുള്ള ഡയലോഗ് കൊണ്ട് അത് ഇന്ന ആൾക്കെതിരെയാണെന്ന് പൊതുജനം വിശ്വസിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ മാതൃകാപരമായ നടപടിയെടുത്ത് മാറ്റി നിർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഊരുവിലക്ക് പ്രഖ്യാപിക്കേണ്ടതും അദ്ദേഹത്തെ ഈ നാട്ടിലൊരിടത്തും കാണേണ്ട എന്നുള്ള സമീപനമൊന്നും കോൺഗ്രസിനില്ല. അദ്ദേഹം എം എൽ എ ആണെങ്കിൽ എം എൽ എയുടെ രീതിയിൽ പോകും. അദ്ദേഹം പൊതു പങ്കെടുക്കുന്ന പൊതു പരിപാടികളുണ്ടാവും. അദ്ദേഹത്തെ കെ പി സി സി യോഗത്തിൽ കയറ്റുന്നില്ലല്ലോ, അദ്ദേഹത്തെ പാർട്ടി ഓഫീസിൽ ഇരുത്തുന്നില്ലല്ലോ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെല്ലുന്ന ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഉണ്ടാവാം. പ്രതിപക്ഷ നേതാവ് ചിലപ്പോൾ വരുമ്പോ ഇനി അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സമയത്ത് അവിടെ ഉണ്ടെന്നുള്ള പുതിയ വിവാദം നിങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതും ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗമുണ്ടാവും. പ്രതിപക്ഷ നേതാവും ചിലപ്പോൾ കരുതിയിട്ടുണ്ടാവാം അങ്ങനെ ഒരു വിവാദം ഇനി ഉണ്ടാക്കണ്ട. കാരണം ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് ആ പാവപ്പെട്ട സ്ത്രീകൾ, ഈ നാടിന്റെ ആരോഗ്യരംഗത്തെ നെടുന്തൂണായിട്ടുള്ളവർ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസങ്ങൾക്ക് മേലെയായിട്ട് അവിടെ സമരം ചെയ്ത് രാത്രിയും പകലുമില്ലാതെ കിടന്ന് സമരം ചെയ്തതിനു ശേഷം ഇന്ന് കേരളപ്പിറവി ദിനത്തിൽ അവർക്ക് അവിടെ നിന്ന് അപമാനിതരായി എഴുന്നേറ്റ് പോയി ജില്ലയിലേക്ക് ആ സമരം വ്യാപിപ്പിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നതാണ് പരമപ്രധാനം. ആ പരമപ്രധാനമായ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിയേണ്ടത് ആരെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലെ പോസിറ്റീവായിട്ടുള്ളത്. മാധ്യമ പ്രവർത്തനം എന്താണെന്നുള്ളത് കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് മാധ്യമ പ്രവർത്തനം ഉണ്ടായിരുന്നു. മാധ്യമ പ്രവർത്തന സമയത്ത് കരുണാകരനും ഇ കെ നായനാരൊക്കെ പത്രസമ്മേളനം നടത്തിയതിനു ശേഷം ഓഫ് the record എന്ന് പറഞ്ഞ് ഹൃദയം തുറന്ന് മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുമായിരുന്നു. അന്ന് ആ മാധ്യമ പ്രവർത്തകരെ നേതാക്കന്മാർക്ക് വിശ്വാസവും മാധ്യമ പ്രവർത്തകർക്ക് നേതാക്കന്മാരെ വിശ്വാസവും ഉണ്ടായിരുന്നു. ഓഫ് the റെക്കോർഡിൽ പറയുന്ന ഒരു കാര്യവും ഇത്രയും ദിവസത്തെ പത്രത്തിൽ പ്രിന്റ് ചെയ്യില്ലായിരുന്നു. പകരം ഇന്നത്തെ മാധ്യമ പ്രവർത്തനം വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നടന്നുകൊണ്ട് അതിന് ഈ പാവപ്പെട്ട സ്ത്രീകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമരത്തിന്റെ മുദ്രാവാക്യത്തെ പോലും ഇല്ലാതെയാക്കിയാലും കുഴപ്പമില്ല, വിവാദങ്ങൾ മാത്രമാണ് വേണ്ടത് എന്ന ചിന്തയിലാണ് നിങ്ങൾ. അത് അവസാനിപ്പിക്കുക. എന്നിട്ട് സംസ്ഥാനത്തിൽ ഈ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതാണ് ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തനം ചെയ്യേണ്ടത്.
ഇത്രയും ആരോപണ വിധേയനായിരിക്കുന്ന, അതും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആണ് ആരോപണം ഉയർത്തിയിരിക്കുന്നത്. പരാതി കൃത്യമായിട്ട് നൽകിയിട്ടില്ല, അതെന്ത് ഭയം കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ എന്നാലും ഇങ്ങനെ ഇത്രയും ആരോപണ വിധേയനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇങ്ങനെ സ്ത്രീകളുടെ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്.
ആരോപണ വിധേയനായിട്ടുള്ള ആൾക്കെതിരെ
അത് അവിടെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
അത് അവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? ആശാ വർക്കർമാർക്ക് ആ ബുദ്ധി അവരെ അവരദ്ദേഹത്തെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? ഈ നാട്ടിൽ ആരോപണ വിധേയരായിട്ടുള്ള പിന്നെ അവര് ഒരു സ്ത്രീയെ കാണാത്ത സാഹചര്യം, ഇതൊക്കെ വെറും അനാവശ്യ വിവാദങ്ങൾ.
അത് ശരിക്കും വ്യക്തിപരമായിട്ട് തോന്നേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ചോളം പാർട്ടിയെ സംബന്ധിച്ചോളം അവർക്കെതിരെ നടപടിയെടുത്തു. സംസ്ഥാന സർക്കാർ ചെയ്യണം. നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരിനെയാണ്. ഒരു രാഷ്ട്രീയ പിതൃത്വ രക്ഷാകർത്തൃത്വവും ഇല്ലാതെ ആരോപണ വിധേയനാളെ പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും നിയമസഭയിൽ സെപ്പറേറ്റ് ബ്ലോക്കായിട്ട് ഇരുത്തിയിട്ട് മാസങ്ങളായി. എന്തുകൊണ്ട് ഈ സംസ്ഥാന സർക്കാരിന് വിഷയങ്ങൾ അന്വേഷിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉൾപ്പെടെ വെച്ചല്ലോ, അന്വേഷിച്ചത് എന്തുകൊണ്ട് ഇയാൾക്കെതിരെ കേസെടുത്ത് ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുന്നില്ല? ചോദിക്കേണ്ടത് നിങ്ങൾ അതാണ്, മാധ്യമ പ്രവർത്തനമാണെങ്കിൽ.
ഈ സംസ്ഥാന സർക്കാരിനോട് ചോദിക്കേണ്ടത്, ഇത്രയും കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം എല്ലാ രക്ഷാകർതൃത്വവും ഉപേക്ഷിച്ച് വഴിയിൽ നിർത്തിയിട്ട് പോലും നിങ്ങൾക്ക് എന്തുകൊണ്ട് അയാൾക്കെതിരെ കേസെടുക്കാൻ കഴിയുന്നില്ല, എന്തുകൊണ്ട് അദ്ദേഹത്തിന് നടപടിയെടുക്കാൻ കഴിയില്ല? നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ ഈ സംസ്ഥാന സർക്കാരിനോട് ചോദിക്കണം, ഈ പോലീസിനോട് ചോദിക്കണം. അതല്ലാതെ ഇത്തരത്തിലുള്ള ചെപ്പടി വിദ്യകൾ കൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കുകയല്ല വേണ്ടത്.
ശരി, വളരെ നന്ദിയുണ്ട് ശ്രീ രാജു പി നായർ ഈ അവസരത്തിൽ പ്രതികരിച്ചത്. ഏതായാലും കോൺഗ്രസ് നേതാവ് ശ്രീ രാജു പി നായരാണ് പ്രതികരിച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾ മാത്രം ഉണ്ടാക്കിയ ഒരു വാർത്തയാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, മറ്റെന്തെങ്കിലും അസൗകര്യം കാരണമായിരിക്കുമെന്നാണ് പറയുന്നത്. ഏതായാലും കണ്ണിനെ കബളിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ തന്നെ നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ആശാവേദിയിലെത്തിയത് ഏറെ വിവാദമായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയും പ്രത്യേകിച്ച് ഒരു യുവ നേതാവ്, ആരോപണ വിധേയനായ യുവ നേതാവ്, പ്രത്യേകിച്ച് സ്ത്രീകൾ അദ്ദേഹത്തിനെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. തെളിവുകൾ സഹിതം മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ വാർത്തയായതാണ്, നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ ആ പരാതിയുമായിട്ട് പോകാനുള്ള വ്യക്തിപരമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും ആ സ്ത്രീകൾ പരാതിയുമായി പോകാത്തത്. ഏതായാലും സെക്രട്ടറിന് മുന്നിൽ ഒരു ഒളിച്ചുകളി തന്നെയായിരുന്നു നടന്നിരുന്നത്. ആശമാരുടെ ഈ പ്രതിജ്ഞാ സമരത്തിൽ പങ്കെടുത്ത rahul mamkootathil M L A. പക്ഷേ മണിക്കൂർ മിനിറ്റുകൾക്കകം തന്നെ രാഹുൽ അവിടെ നിന്ന് എണ്ണീറ്റ് പോവുകയാണ് ഉണ്ടായത്. തുടർന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് ആ വേദിയിലെത്തിയത്. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു, പ്രതിജ്ഞാ സമരം ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം തന്നെ അദ്ദേഹം അവിടെ നിന്ന് പോയതിനു ശേഷമാണ് രാഹുൽ ആ വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ശ്രീ രാഷ്ട്രീയ നിരീക്ഷകൻ എൻ പി ചേക്കുട്ടി കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ എൻ പി ചേക്കുട്ടി, സെക്രട്ടറിന് മുന്നിൽ ആശാ പ്രവർത്തകർ അവർ നടത്തുന്ന സമരം നമ്മൾ കണ്ടതാണ്. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം പിന്നിട്ടിരിക്കുകയാണ് സമരം. ഈ പ്രതിജ്ഞാ സമരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നു. തുടർന്ന് അദ്ദേഹം അവിടെ നിന്ന് മാറിയ ശേഷം പ്രതിപക്ഷ നേതാവ് എത്തുന്നു. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് പോയ ശേഷം മാത്രമാണ് രാഹുൽ തിരിച്ചെത്തുന്നത്. ഇത് വളരെ വലിയൊരു വിവാദമായിരിക്കുകയാണ്. കാരണം കോൺഗ്രസിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ഒരു നീരസമുണ്ട് എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത് അങ്ങ്?
അതൊക്കെ ഇപ്പൊ അവരുടെ ഇടയിലുള്ള വളരെ വ്യക്തിഗതമായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളുമാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് സംബന്ധി സംഭവിച്ചിരിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം നിലപാടെടുത്തിരുന്നു. അതിനുശേഷം രാഹുലിനെ സംബന്ധിച്ചിടത്തോളം വന്നിരിക്കുന്ന ഒരു വിഷയം ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കപ്പെടുക എന്നല്ലാണ്ട് ഒരു കേസും പൊതുസമൂഹത്തിന്റെ മധ്യത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പം ആരോപണങ്ങൾ ഉന്നയിച്ചാൽ മാത്രം പോരാ, അതിനകത്ത് ആളുകൾ നീതി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നടപടികളിലേക്ക് പോകണം. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായിട്ടും രാഷ്ട്രീയ സാമൂഹിക മണ്ഡലത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് പ്രായോഗികമല്ലാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അദ്ദേഹം വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും വിഷയമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രതിപക്ഷ നേതാവ് നേരത്തെ നിലപാടെടുത്തത് കൊണ്ട് അദ്ദേഹം മാറി നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയമായിട്ട് ഞാൻ കാണുന്നില്ല.
പ്രവർത്തകരുടെ സമരം നമ്മൾ കണ്ടതാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പിന്നിട്ടൊരു സമരമാണ്. അതൊരു അവരുടെ ആവശ്യങ്ങൾ പക്ഷേ അത് പൂർണ്ണമായിട്ട് നിറവേറ്റിയിട്ടില്ല എന്നുള്ളൊരു സങ്കടം അവിടെ നിലനിൽക്കുകയാണ്. അവർ ആ സമരം മറ്റൊരു രീതിയിലേക്ക് നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സർക്കാർ ഇതുവരെയും അവർ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കൊടുത്തില്ല എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. തിരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വേണ്ടിയുള്ള ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന്റെ ഭാഗമായിട്ട് മാത്രം ആയിരം രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അത് പക്ഷേ അവർക്കൊന്നുമല്ല.
ഈ ഇത്തരം കാര്യങ്ങൾ നമുക്കിപ്പോ എല്ലാ വിഭാഗം ജനവിഭാഗങ്ങൾക്കും ഒരുപാട് പരാതികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ആശാ സർക്കാർ പ്രവർത്തകർ മാസങ്ങളായിട്ട് സമരം നടത്തിയിട്ടുണ്ട്. പക്ഷെ അവര് അവർക്ക് കിട്ടിയ തുകയെ സംബന്ധിച്ചിടത്തോളം അവര് അത് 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 സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. ബാക്കി തീർച്ചയായും അവരുടെ പരാതികൾക്ക് പരിഹാരമായിട്ടില്ല. പക്ഷേ എല്ലാ പരാതികൾക്കും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ അങ്ങനെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ ഈ നാട്ടിലുണ്ട്. പല ആളുകൾക്കും തീരെ പെൻഷൻ കിട്ടാത്ത വിഭാഗങ്ങളുണ്ട്. പല നമ്മുടെ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം, ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം പലവിധ പരാധീനതകളുണ്ട്. അതിനിടയിൽ അവർക്ക് പരിമിതമായിട്ടാണെങ്കിലും ചില എമൗണ്ട് കിട്ടി, അതുകൊണ്ട് അവർ ജില്ലാ തലത്തിലേക്ക് സമരം മാറ്റുന്നു. അത് അവരുടെ തീരുമാനമാണ്. നമ്മളതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് ഒന്നും അഭിപ്രായം പറയാനാ എനിക്ക് ആ തീരുമാനത്തിനോട് വിയോജിപ്പില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് തന്നെ എല്ലാ കാലവും സമരമായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അവർക്ക് കുടുംബങ്ങളുള്ളതാണ്, കുട്ടികളുള്ളതാണ്. അതുകൊണ്ട് ജില്ലാ തലത്തിലേക്ക് അവർ സമരം മാറ്റുന്നു. അവരുടെ ആവശ്യങ്ങൾ അവർ മുന്നോട്ട് കൊണ്ടുപോകും. സർക്കാർ ഒരു പരിധി വരെ അത് അംഗീകരിച്ചിട്ടുണ്ട്. അത് സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ശരി, വളരെ നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. ഏതായാലും ആശാപ്രവർത്തകരുടെ സമരം അതൊരു മറ്റൊരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. മറ്റൊരു വഴി അവർ സ്വീകരിച്ചിരിക്കുകയാണ്. സെക്രട്ടറിന് മുന്നിൽ ആശാ പ്രവർത്തകരുടെ പ്രതിജ്ഞാ സമരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തിരിക്കുകയാണ്. പ്രതിപക്ഷമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. പ്രതിജ്ഞാ സമരം ആ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു സമരമായിരിക്കും ഇനി വരും ദിവസങ്ങളിലൊക്കെ ഉണ്ടാകുക. rahul mamkootathil വേദിയിൽ നിന്ന് പോയ ശേഷം VD Satheesan അവിടെ എത്തുകയും തുടർന്ന് VD Satheesan പോയ ശേഷം rahul mamkootathil നിന്നൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കാണ് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയും നിരവധി വിമർശനങ്ങൾ എല്ലാ കോണിൽ നിന്നും ഉയരുന്നുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഏതായാലും സെക്രട്ടറിയുടെ മുന്നിൽ ആശാ പ്രവർത്തകരുടെ സമരം അത് മറ്റൊരു തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ജില്ലകൾ തോറുമുള്ള സമരത്തിലേക്കാണ് ആശാപ്രവർത്തകർ എത്തിയിരിക്കുന്നത്. എന്തായാലും ആശാപ്രവർത്തകരുടെ സമരം നമ്മൾ കണ്ടതാണ്.
പിന്നെ പിന്നെ അത് അത് ചെയ്താണ് എനിക്കറിയാം.
കഴിഞ്ഞ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്
കരയുണ്ട കേട്ടാ, അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും കേട്ടാ. ധൈര്യമായിട്ടിരുന്നു, ധൈര്യമായിട്ട് ഉണ്ടാവും മോളെ, ധൈര്യമായിട്ട് കരയണ്ട കേട്ടാ.
ഏതായാലും കഴിഞ്ഞ അറുന്നൂറ്റി ഇരുപത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസമായി അവർ ആ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആ സമരത്തിനൊക്കെ തന്നെയും കൃത്യമായിട്ടൊരു ഒരു നീതി ലഭിച്ചോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും ആ നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് വ്യക്തമാകുന്നത്. ഏതായാലും അവരുടെ സമരം ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയാണ്. അതേസമയം ഒരു വിവാദത്തിനും കൂടെയാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. രാഹുൽ സമരവേദിയിലെത്തിയതിനാൽ പ്രതിപക്ഷ നേതാവിന് അതൃപ്തിയുണ്ട് എന്നുള്ളൊരു വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇടവേള.
പാക് വിമാനങ്ങൾക്കും വിമാന കമ്പനികൾക്കും ഇന്ത്യൻ വ്യോമപാത ഉപയോഗിക്കുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന നിരോധനം കേന്ദ്ര സർക്കാർ നീട്ടിയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഒക്ടോബർ ഇരുപത്തിനാല് വരെയാണ് നിരോധനം നീട്ടിയത്. ബന്ധപ്പെട്ട അധികൃതർക്ക് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഏവിയേഷൻ ഉദ്യോഗസ്ഥർ നോട്ടീസ് അയച്ചിട്ടുണ്ട്. പാക് വ്യോമപാത ഉപയോഗിക്കുന്നതിൽ ഇന്ത്യൻ വിമാനങ്ങൾക്കുള്ള നിരോധനം പാക് സർക്കാർ നീട്ടിയതിന് പിന്നാലെയാണ് ഇന്ത്യയും നിരോധനം നീട്ടിയത്. പാകിസ്ഥാനാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഒരു മാസത്തേക്ക് വ്യോമപാത അടയ്ക്കാനുള്ള തീരുമാനം ആദ്യമെടുക്കുന്നത്. അതിനുശേഷം ഒരാഴ്ച പിന്നിട്ടപ്പോൾ ഇന്ത്യയും സമാന തീരുമാനമെടുത്തു. പിന്നാലെ ഇരു രാജ്യങ്ങളും ഓരോ മാസവും നിരോധനം നീട്ടുന്നതായി കാണിച്ചുകൊണ്ട് ഉത്തരവുകൾ ഇറക്കിയിരുന്നു. ഇരു രാജ്യങ്ങളുടെയും വിമാനങ്ങൾക്ക് മാത്രമാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മറ്റു രാജ്യങ്ങളുടെ വിമാനങ്ങൾക്ക് ഇരു രാജ്യങ്ങളുടെ വ്യോമപാത ഉപയോഗിക്കുന്നതിൽ നിരോധനമില്ല. പാകിസ്ഥാൻ വ്യോമപാത അടച്ചത് എണ്ണൂറോളം ഇന്ത്യൻ വിമാനങ്ങളെയാണ് ബാധിച്ചത്. ഈ നടപടി മൂലം ഉത്തരേന്ത്യയിൽ നിന്ന് പശ്ചിമേഷ്യ, യൂറോപ്പ്, യു കെ, അമേരിക്ക എന്നീ രാജ്യങ്ങളിലേക്ക് പോകേണ്ട വിമാനങ്ങൾക്ക് ഇപ്പോൾ ഒത്തിരി ദൂരം സഞ്ചരിക്കേണ്ടതായി വരുന്നുണ്ട്. ഈ സാഹചര്യം വിമാനങ്ങളുടെ പ്രവർത്തനത്തെയും അതോടൊപ്പം മെയിന്റനൻസിനെയും അടക്കം ബാധിക്കുന്നുണ്ടെന്നാണ് വിവരം. ഇതോടെ എയർലൈൻസ് കമ്പനികൾക്കും ചിലവുകൾ വർദ്ധിക്കുന്നുണ്ട്. Air India, spice jet, Akasa Air തുടങ്ങി നിരവധി കമ്പനികൾ ഈ റൂട്ടിൽ നിരന്തരം സർവീസുകൾ നടത്തിയിരുന്നു. അതേസമയം ഇന്ത്യൻ വ്യോമപാത അടച്ചത് പാകിസ്ഥാൻ വിമാന കമ്പനികളെ വലിയ രീതിയിൽ ബാധിച്ചിട്ടില്ല. വളരെ കുറവ് അന്താരാഷ്ട്ര സർവീസുകളാണ് പാകിസ്ഥാൻ നടത്തുന്നത്. ആഴ്ചയിൽ പാകിസ്ഥാന്റെ ആറ് വിമാനങ്ങൾ മാത്രമാണ് ഇന്ത്യൻ വ്യോമപാത ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലും പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമപാത അടച്ചിട്ടുണ്ട്. അന്ന് നിരോധനം ഏർപ്പെടുത്തിയതിലൂടെ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് എഴുന്നൂറ് കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. ഇന്ധന ചെലവിൽ വന്ന വർധന അടക്കമുള്ള കാരണങ്ങളാലാണ് അന്ന് ഇത്രയും നഷ്ടം സംഭവിച്ചത്. അന്ന് വ്യോമപാത അടച്ചത് ഏറ്റവും കൂടുതലായി ബാധിച്ചത് എയർ ഇന്ത്യയായിരുന്നു.
വാർത്തകൾ തുടരുന്നു. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിദരിദ്രമുക്തമായ കേരളം പുതുയുഗ പിറവി എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതേസമയം പ്രതിപക്ഷം നിയമസഭ ബഹിഷ്കരിച്ചു. അതിദരിദ്രരില്ലെന്നത് ശുദ്ധ തട്ടിപ്പെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. നിർണായക പ്രഖ്യാപനത്തിന് വേണ്ടി പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചായിരുന്നു കേരള പിറവി ദിനത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം.
രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു സഭാ നടപടികൾ ആരംഭിച്ചത്. സർക്കാരിനെതിരെ ആഞ്ഞടിച്ചാണ് പ്രതിപക്ഷം സഭ വിട്ടത്. മുഖ്യമന്ത്രി റൂൾ മുന്നൂറ് സ്റ്റേറ്റ്മെന്റ് അവതരിപ്പിക്കുന്നതിനു വേണ്ടി നിയമസഭാ ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന് സതീശൻ പറഞ്ഞു. എന്ത് പ്രസക്തിയാണ് ഇതിനുള്ളതെന്ന് VD Satheesan ചോദിച്ചു. കേരളം അതീവ ദരിദ്രരഹിത സംസ്ഥാനമാണെന്നുള്ളത് ശുദ്ധ തട്ടിപ്പാണ്. അതാണ് റൂൾ മുന്നൂറ് സ്റ്റേറ്റ്മെന്റിലൂടെ നൽകുന്നത്. അതിനോട് കൂട്ടുനിൽക്കാൻ തങ്ങളില്ലെന്നും സഭാ നടപടികൾ ബഹിഷ്കരിക്കുകയാണെന്നും VD Satheesan പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് പ്രതിപക്ഷം സഭ വിട്ട് ഇറങ്ങിപ്പോയത്. കേരളത്തിന്റെ നേട്ടത്തിൽ അഭിമാനിക്കുന്നതിന് പകരം അത് സഹിക്കവയ്യാതെയാണ് ഈ ഇറങ്ങിപ്പോക്ക്. പ്രതിപക്ഷത്തെ ജനമെക്കാലത്തും വിലയിരുത്തുമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ചരിത്രം പ്രതിപക്ഷത്തെ കുറ്റക്കാരെന്ന് വിധിക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് ആഞ്ഞടിച്ചു. കേരളം അതിദാരിദ്ര്യമുക്തമാണെന്നതിനുള്ള എല്ലാ രേഖകളുണ്ടെന്നും അതിനെ പ്രതിപക്ഷം എന്തിനാണ് ഭയക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളം അതിദാരിദ്ര്യമുക്തമാണെന്നുള്ളത് ചരിത്ര പ്രാധാന്യമുള്ള കാര്യമാണ്. അക്കാര്യം നാടിനെ അറിയിക്കാനുള്ള ഉചിതമായ മാർഗമാണ് നിയമസഭാ സമ്മേളനം. അതുകൊണ്ടാണ് നിയമസഭാ സമ്മേളനം വിളിക്കാൻ തീരുമാനിച്ചത്. അതിനെ തട്ടിപ്പെന്ന് പ്രതിപക്ഷം പറയുന്നത് സ്വന്തം ശീലമാണ്. നടപ്പാക്കുന്ന കാര്യങ്ങൾ മാത്രമേ സർക്കാർ പറയാറുള്ളൂ. ജനങ്ങൾ തങ്ങൾക്ക് നൽകുന്ന അംഗീകാരത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്താണോ പറഞ്ഞത് അത് നടപ്പാക്കും എന്നതാണ്. പറഞ്ഞ കാര്യം നടപ്പാക്കിയിട്ടുണ്ടെന്നും നടപ്പായ കാര്യം നിലനിൽക്കാനുള്ള നടപടികൾ സ്വീകരിച്ച് വരുന്നതായി മുഖ്യമന്ത്രി വ്യക്തമാക്കി. Zee Malayalam news, Thiruvananthapuram.
Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മൂന്നാമത്തെ അറസ്റ്റ് രേഖപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം. കേസിലെ മൂന്നാം പ്രതിയായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. അന്വേഷണ സംഘം ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്യലിന് സുധീഷ് കുമാറിനെ വിളിപ്പിച്ചിരുന്നു. മണിക്കൂറുകളോളം നീണ്ട ചോദ്യം ചെയ്യലിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
മുരാരി ബാബുവിന് പിന്നാലെ മറ്റൊരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനെ കൂടി പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സ്വർണ്ണപ്പാളി കടത്തിയ കേസിലെ മൂന്നാം പ്രതിയാണ് സുധീഷ് കുമാർ. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയ സമയത്ത് ശബരിമലയിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു സുധീഷ് കുമാർ. സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തിയതും സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇല്ലാതിരുന്നിട്ടും സഹായികളുടെ കൈവശം പാളികൾ കൊടുത്തുവിട്ടതും സുധീഷാണെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സുധീഷ് കുമാറിന് വീഴ്ചയുണ്ടായതായി ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. വിജയ് മാല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സമർപ്പിച്ച ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ സ്വർണം പൂശിയത് വർഷങ്ങളായി ശബരിമലയിൽ ജോലി ചെയ്തിരുന്ന സുധീഷ് കുമാറിന് അറിയാമായിരുന്നു. സ്വർണ്ണപ്പാളിയെന്ന് അറിയാമായിരുന്നിട്ടും രേഖകളിൽ ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം അടിച്ചുമാറ്റുന്നതിന് സഹായകമായെന്നാണ് എസ് ഐ ടിയുടെ വിലയിരുത്തൽ. Zee Malayalam news, Thiruvananthapuram.
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി.